നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് ഉച്ചയ്ക്കത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് ഇരുപത്തിരണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കുള്ള റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ നമുക്ക് റബ്ബർ വില നോക്കാം. ഇന്ന് രാവിലെ വ്യാപാരം ആരംഭിച്ചത് ആർ എസ് എസ് ഫോറിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി പതിനൊന്ന് രൂപ അൻപത് പൈസയിലും ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റിയേഴ് രൂപ അൻപത് പൈസയിലുമായിരുന്നു രാവിലത്തെ വില. പിന്നെ ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് റബ്ബർ വില കോട്ടയം കൊച്ചി മാർക്കറ്റിൽ വർദ്ധിച്ചിരിക്കുകയാണ്. നമുക്ക് വിശദമായി നോക്കാം. റബ്ബർ വില Kottayam R S S four ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി പതിമൂന്ന് രൂപ മുതൽ ഇരുന്നൂറ്റി പതിനാല് രൂപ വരെയും, ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി ഒൻപത് രൂപ, ലൂസ് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി മൂന്ന് രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തിനാല് രൂപ മുതൽ നൂറ്റി എൺപത്തി ഒൻപത് രൂപ വരെയും, I S N R ട്വൻറ്റിയുടെ വില നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് രൂപ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി പതിനൊന്ന് രൂപ മുതൽ ഇരുന്നൂറ്റി പന്ത്രണ്ട് രൂപ വരെയും, ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി ഒൻപത് രൂപ. ഇതാണ് കൊച്ചി നടക്കുന്ന വില. ഇനി നമുക്കിപ്പോൾ നടക്കുന്ന ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപയും ഇരുപത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ളതിന് ഒമ്പതിനായിരത്തി എണ്ണൂറ്റി അൻപത് രൂപയും മുപ്പത് ശതമാനം ഡി ആർ സി ഉള്ളതിന് പതിനോരായിരത്തി എണ്ണൂറ്റി ഇരുപത് രൂപ, മുപ്പത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ളതിന് പതിമൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ. ഇനി നമുക്ക് പുനലൂർ റബ്ബർ ബോർഡിൻ്റെ കീഴിലുള്ള സഹ്യാദ്രി റബ്ബർ സ്റ്റോഴ്സിൽ നടക്കുന്ന റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം. അവിടെ വ്യാപാരി വില വർദ്ധിച്ചിരിക്കുകയാണ്. നമുക്ക് വിശദമായി നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി ഒൻപത് രൂപ, ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ് രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തിനാല് രൂപ, ഒട്ടുപാൽ ഒരു കിലോയ്ക്ക് നൂറ്റി ഇരുപത്തിയാറ് രൂപ മുതൽ നൂറ്റി മുപ്പത്തിയെട്ട് രൂപ വരെ. ഓരോ സ്ഥലത്തും വ്യാപാരി വില വ്യത്യസ്തപ്പെട്ടിരിക്കുന്നു. ഇനി നമുക്കിപ്പോൾ കോട്ടയം കൊച്ചി മാർക്കറ്റിൽ നടക്കുന്ന ഒട്ടുപാലിൻ്റെ വില നോക്കാം. എഴുപത്തിയഞ്ച് ശതമാനം ഡി ആർ സിയുള്ള ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി മുപ്പത് രൂപ മുതൽ നൂറ്റി മുപ്പത്തിയഞ്ച് രൂപ വരെയും, എൺപത് ശതമാനം ഡി ആർ സിയുള്ള ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി മുപ്പത്തിയെട്ട് രൂപ മുതൽ നൂറ്റി നാൽപ്പത്തിനാല് രൂപ വരെയും. ഇതാണ് ഇന്ന് ഉച്ചയ്ക്കത്തെ റബ്ബറിൻ്റെ വില. ഇനി നമുക്ക് ഉച്ചയ്ക്കത്തെ കുരുമുളകിൻ്റെ വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപയും കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപ, കുരുമുളക് പുതിയതൊരു കിലോയ്ക്ക് അറുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപ. ഇനി നമുക്കിപ്പോൾ നടക്കുന്ന സ്വർണ്ണവില നോക്കാം. സ്വർണ്ണവില നോക്കിക്കഴിഞ്ഞാൽ സ്വർണ്ണവിലയിൽ വൻ വർധനവാണെന്ന് നടന്നിരിക്കുന്നത്. അതായത് ഒരു പവന് എണ്ണൂറ്റി നാൽപ്പത് രൂപയാണ് കൂടിയിരിക്കുന്നത്. ഇപ്പോഴത്തെ വില എട്ട് ഗ്രാം ഒരു പവന് എഴുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയും ഒരു ഗ്രാം സ്വർണ്ണത്തിൻ്റെ വില ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപ. ഇതാണ് ഇപ്പോൾ കോട്ടയം കൊച്ചി മാർക്കറ്റിൽ ഇപ്പോൾ നടക്കുന്ന വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും നന്ദി.